ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 16-ഉം 17-ഉം തിരുവചനം നമുക്കൊന്ന് ധ്യാനിക്കാം. നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കുന്നതിനു വേണ്ടി ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നു. തന്മൂലം നിങ്ങൾ എന്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെന്തും അവിടുന്ന് നിങ്ങൾക്ക് നൽകും. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു, പരസ്പരം സ്നേഹിക്കുവിൻ. സ്നേഹിക്കുക എന്ന ദൗത്യമാണ് ഈശോ നമ്മളെ പഠിപ്പിച്ചത്. സ്വജീവൻ തന്നുകൊണ്ട് തന്നെ നമ്മളെ സ്നേഹിച്ച ഈശോയെപ്പോലെ നമുക്ക് പരസ്പരം സ്നേഹിക്കാം. അപ്പോൾ നമ്മൾ ഫലമുള്ളവരാവും, നമ്മുടെ കുടുംബത്തിൽ ആനന്ദമുണ്ടാവും, സമാധാനമുണ്ടാവും, നല്ല ഐശ്വര്യവും ഉണ്ടാവും. ഈശോ നമ്മ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.